Thiruvananthapuram കഴക്കൂട്ടത്ത് തൊഴിൽ നിഷേധത്തിനെതിരെ പരാതിയുമായി ചുമട്ടുതൊഴിലാളികൾ. കെട്ടിട നിർമ്മാണ സാധനങ്ങൾ ഇറക്കുന്ന ജോലി അംഗീകൃത തൊഴിലാളികളെ തഴഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കുന്നതിനെതിരെയാണ് പരാതി. കഴക്കൂട്ടത്ത് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്ന നസീറിനെതിരെയാണ് ചുമട്ടുതൊഴിലാളികൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അംഗീകൃത തൊഴിലാളികളെ തഴഞ്ഞ് സ്വന്തം നിലയ്ക്ക് നസീർ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് അർദ്ധരാത്രിയിൽ സാധനങ്ങൾ ഇറക്കുന്നു എന്നാണ് പരാതി. തൊഴിൽ നിയമങ്ങൾ മറികടന്ന് നടത്തുന്ന പ്രവൃത്തിക്കെതിരെ പോലീസിലും ലേബർ ഓഫീസിലും തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ലേബർ ഓഫീസർ നേരിട്ട് വിളിപ്പിച്ചിട്ടും നസീർ ഹാജരായില്ല. നേരത്തെയും നസീറിനെതിരെ പരാതി ഉണ്ടായിരുന്നെങ്കിലും തൊഴിലാളികൾ അത് പരിഹരിച്ച് മുന്നോട്ടു പോവുകയായിരുന്നു. പിന്നീട് വീണ്ടും നസീർ അത്തരം നടപടികളുമായി മുന്നോട്ടു പോകുന്നു എന്നാണ് പരാതി. തങ്ങളുടെ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണെന്ന് ചുമട്ടുതൊഴിലാളികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കെട്ടിടം പണിയുന്ന സ്ഥലത്ത് തൊഴിലാളികൾ ഫ്ലക്സ് ബോർഡുകളും നോട്ടീസും പതിക്കുകയും ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.